ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ ചേലക്കര മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
Chelakkara Venganellur ചന്ദ്രപുഷ്കരണി കുളം നവീകരണവുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേലക്കര ആൽഫ പാലിയേറ്റീവ് ഹാളിൽ ചേർന്നു. ചന്ദ്രപുഷ്കരണി നവീകരണ കമ്മിറ്റി പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഈ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നത് യഥാർത്ഥ തൊണ്ണൂറ് ശതമാനമല്ല, ഇനിയും അവിടെ പ്രവൃത്തിയുണ്ട്, ചണ്ടികളുണ്ട്, ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും കുറച്ച് പണികൾ, ഒരു ഇരുപത്തഞ്ച് ശതമാനം പണി യഥാർത്ഥത്തിൽ അവിടെ ചെയ്യുമ്പോഴേ നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ട് സംതൃപ്തി ഉണ്ടാവുള്ളൂ. ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു, അവിടുത്തെ ചുറ്റുമുള്ള എല്ലാ വേസ്റ്റുകളും മരങ്ങളും വെട്ടിക്കൊണ്ട് സൂര്യപ്രകാശം കുളത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലേക്ക് ഏകദേശം നാല് ഏക്കർ മുപ്പത്തിരണ്ട് സെൻറ്റ് വരുന്ന ഈ കുളത്തിലേക്ക് മുഴുവനും സൂര്യപ്രകാശം, സുതാര്യമായ സൂര്യപ്രകാശം അവിടെ എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് പ്രാവശ്യം ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ അതിലാണ് ഏറ്റവും വലിയ നേട്ടമായി കാണുന്നത്. അതിൻ്റെ അതിർത്തികൾ തിട്ടപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇനിയും കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. ഇനി നമ്മൾ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത് നമ്മൾ നടപ്പാക്കാൻ പോകുന്നത് അങ്ങനെ തന്നെ പറയാം. ഇപ്പോൾ ആഗ്രഹമല്ല, നമ്മൾ ഈ ഒരു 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 വർഷത്തെ പ്രൊജക്റ്റ്, അതായത് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മളതിൽ ചണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ ജെ സി ബിയും മറ്റ് ടിപ്പറെല്ലാം ഇറക്കി അതിൽ മാക്സിമം ചണ്ടി എടുക്കാൻ ഞങ്ങൾ അതിൽ വേസ്റ്റ് ചളി ചണ്ടി എടുത്ത് കഴിഞ്ഞു, ചളി എടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ ആ ഭാഗം കിഴക്ക് ഭാഗം മുഴുവൻ കെട്ടി വടക്ക് ഭാഗത്തുള്ള കെട്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കുളം ചുറ്റും മതിൽ കെട്ട, ഈ പടവ് കെട്ടാൻ നമ്മൾ ആഗ്ര-, പടവല്ല, ആ ഒരു ഫൗണ്ടേഷൻ കെട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളവിടെ രണ്ടോ മൂന്നോ വഞ്ചികൾ, അതിൻ്റെ കൊട്ടേഷൻ കഴിഞ്ഞാൽ പോയി വന്ന ഉടനെ അതിൻ്റെ കൊട്ടേഷൻ അശോകനത് ഈ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു മൂന്ന് വഞ്ചികൾ, ഒരു നാലഞ്ച് സോളാർ ലൈറ്റ്, ചുറ്റും എപ്പോഴും വെളിച്ചം കിട്ടാവുന്ന രീതിയിലുള്ള സോളാർ ലൈറ്റുകൾ. പ്രഥമ പരിഗണന നീന്തൽക്കുളം, ഞാൻ ആദ്യം എഴുതിയതാണ് നീന്തൽക്കുളം നടത്താൻ വേണ്ടി കുട്ടികളെ, നമുക്കറിയാം നമ്മുടെ പുതിയ തലമുറ, അപ്പം നമ്മളൊക്കെ ഏത് കുളത്തെ കൊണ്ടിട്ടാലും ഏത് പുഴ കൊണ്ട് നമ്മൾ അന്തസ്സായി കയറും. കാരണം നമ്മളൊക്കെ ചെറുപ്പം മുഴുവൻ ജീവിച്ച് കളിച്ചത് ഈ കുളം, ഈ കുളത്തും അവിടെ കുണ്ടംകുളം പറഞ്ഞ കുളത്തിലാണ് എൻ്റെയൊക്കെ ചെറുപ്പം മുഴുവൻ മണിക്കൂറുകളോളം ചാടി കളിച്ചിരുന്നത്. പക്ഷെ ഇന്നത്തെ ഈ തലമുറയ്ക്ക് അതെല്ലാം നഷ്ടമായിരിക്കുന്നു, ആ കഴിവെല്ലാം നഷ്ടമായി. അവരൊരു ഒരു ഷവറിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. അവർക്ക് നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ നീന്തൽ ട്രെയിനിങ് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ചേലക്കര സി ഐ ആയിട്ട് ബന്ധപ്പെട്ടു, ഫയർ ഓഫീസറായി ബന്ധപ്പെട്ടു, അവരെല്ലാം ബന്ധപ്പെട്ടു. അവസാനം ഒരു പുതിയ സർക്കാർ, ഇപ്പോൾ ഒരു സർക്കാർ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ഏഹ് എല്ലാ പഞ്ചായത്തുകൾക്കും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അതാത് പ്രദേശങ്ങളിലെ ഒരു നീന്തൽ പഠിക്കാൻ വേണ്ട സംവിധാനം ഉണ്ടാക്കണം, നിർബന്ധമായും ഉണ്ടാക്കണമെന്നൊരു സംവിധാനം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി chelakkara panchayath ഒരു ട്രെയിനറെ നമുക്ക് വിട്ടുതരാമെന്ന് ഏറ്റിട്ടുണ്ട്. ആ ട്രെയിനറെ കിട്ടിയാൽ നമ്മൾ നീന്തൽ പരിശീലന കേന്ദ്രം കൂടെ ആരംഭിക്കും. ഒപ്പം തന്നെ ഈ വഞ്ചി രണ്ട് മൂന്ന് പെഡൽ ബോട്ടോ ഇവിടെ ഇടാം, ചുറ്റും സോളാർ ലൈറ്റ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കുമായി ബന്ധപ്പെട്ടിരുന്നു. നമുക്കെല്ലാം അറിയാം, ആ കുളത്തിനെ കുറിച്ച് അറിയുന്ന ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ കിഴക്കോട്ടെന്ന് വരുമ്പോൾ തുറന്നൊരു സ്ഥലമാണ്. സ്ത്രീകൾ കുളിക്കുമ്പോൾ ഒരു പരിധിവരെ നമുക്കതിൻ്റെ സ്വ- സ്വകാര്യത കീപ്പപ്പ് ചെയ്യാൻ പറ്റിയാലും അവിടെ നിന്ന് നോക്കുന്ന ആൾക്ക് മുഴുവൻ കാണും. അപ്പോൾ H D F C bank അവിടെ വരാമെന്നും അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ സ്ഥലം മുഴുവൻ അവർ ഒരു ഫെൻസ്റ്റഡ് ഒരു വേലിമാരി കെട്ടിയിട്ട്, കമ്പിവേലി കെട്ടിയിട്ട് അതിൽ പച്ച ചെടികൾ വളർത്തി, കീഴെ ചെടികൾ വളർത്തി പ- ചുറ്റും കുളത്തിന് ചുറ്റും പരിപാലിക്കാനുള്ള സംവിധാനം അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും chelakkara മാനേജർ മഹേഷ് സമ്മതിച്ചിട്ടുണ്ട്. ഇത്രയും കുളത്തിൽ അത് മനോഹരമായ ഒരുപക്ഷേ ഈ മണ്ഡലത്തിൽ തന്നെ ഏറ്റവും മാതൃകാപരമായ ഒരു ജനകീയ കമ്മിറ്റി നടത്തുന്ന ഒരു കുളമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ തയ്യാറെടുപ്പ്. ഇപ്പം തന്നെ.
ചന്ദ്രപുഷ്കരണി കുളം നവീകരണത്തിന്റെ അവസാനഘട്ട പ്രവർത്തികൾ, കുളം പരിപാലനം, കുളത്തിലെ ടൂറിസം സാധ്യതകൾ എന്നിവയെക്കുറിച്ച് ചർച്ചകൾക്കായാണ് യോഗം ചേർന്നത്. ചന്ദ്രപുഷ്കരണി നവീകരണ committee secretary Vinod Panthaladi, treasurer Ashokan Kottaram Madom, Dhan foundation coordinator Vishnu, ward member Geetha Unnikrishnan, Ramakrishnan Vellatheeri, Ravi Kolpurath, Srikanth Mundakkal, Santhosh, Saji Chilanka, Chelakkara Deshavela committee president Sunil, Subramanian Vadakkilam, Manu Cinderella, K U Prashanth തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു കുളത്തെ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രദേശത്തെ ഒരു ഒരു പ്രത്യേക പ്രധാനപ്പെട്ട ജലസ്രോതസ്സിനെ എങ്ങനെ നവീകരിക്കണം, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്ത് എന്നുള്ളതാണ് ഇപ്പോൾ ഇത്രയും നേരം അദ്ദേഹം പറഞ്ഞത്. കാരണം അത് ആ ഒരു ഇത് അദ്ദേഹം ആ ഒരു പ്രദേശത്ത് നടക്കുന്ന ഈ ജലസ്രോതസ്സ് ഏറ്റവും നല്ല രീതിയിൽ അതിനെ റെനോവേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതിന് ആ ഇങ്ങനൊരു ധൻ ഫൗണ്ടേഷൻ്റെ കാര്യം അവർ ഇതേമാതിരി സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ഇവിടെ എന്തെങ്കിലും പ്രവർത്തികൾ നടത്താമെന്ന് പറഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് വലിയ വളരെ വലുതാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ നാൾ വഴികളിലൂടെ കടന്നു പോകണമെങ്കിൽ റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അവതരിപ്പിക്കാൻ ഒരു പൊതുയോഗം, ആ രീതിയിലുള്ളൊരു പൊതുയോഗമല്ല, ഒരു ആലോചനാ യോഗം എന്നുള്ള നിലയ്ക്കാണ്. ആയതുകൊണ്ട് റിപ്പോർട്ട് എഴുതി വായിക്കാവുന്നതില്ല. എന്നാലും ഇതിൻ്റെ ഒരു നാൾ വഴികളിലൂടെ നമുക്ക് കടന്നു പോകാം.
കുളം കണ്ടിരുന്നു, പക്ഷെ കുളമാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഞാൻ അമ്പലം വരെ പോയി പിന്നെ തിരിച്ചു വന്നിട്ടാണ് ചോദിച്ചറിഞ്ഞിട്ടാണ് ഇത് കുളമാണെന്ന് മനസ്സിലായി. ആ രീതിയിലുള്ളൊരു അവസ്ഥയിലായിരുന്നു ആ കുളം. ഞങ്ങൾക്ക് എന്താ പറയുക, ഒട്ടും ധൈര്യം ഉണ്ടായിരുന്നില്ല ചെയ്യാൻ. കാരണം അത് ചെയ്താൽ തീരുമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് സംശയങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഒരുപാട് ഐഡിയകൾ പലരിലും ശേഖരിക്കാനിടയുണ്ടായി. ആദ്യത്തെ ഞങ്ങളുടെ ധൻ ഫൗണ്ടേഷൻ്റെ വയലകം പ്രോഗ്രാമിൻ്റെ ആദ്യത്തെ പ്രോജക്റ്റാണത്. വയലകം പ്രോഗ്രാമിൻ്റെ ആദ്യത്തെ പ്രോജക്റ്റാണ് കേരളത്തിലെ. അപ്പോൾ ഒരുപാട് റിസ്ക് റിസ്ക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് ചോദിച്ചറിഞ്ഞതിലും കണ്ട് മനസ്സിലാക്കിയതിലും ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം നമ്മളൊരു വെള്ളത്തിലിറങ്ങിയിട്ടുള്ളൊരു ബാർജ് ഹിറ്റാച്ചി എന്നുള്ളൊരു പ്ലാനിലേക്ക് കൊണ്ടുവന്നു. മൂന്നോ നാലോ വെണ്ടർമാരെ നമ്മൾ കൊണ്ടുവന്നു, ഹിറ്റാച്ചിക്കാരെ നമ്മൾ കൊണ്ടുവന്നു. ഹിറ്റാച്ചി സാധാ ഹിറ്റാച്ചി വെച്ച് ഞാനിത് കോരിത്തരാന്ന് ആളുടെ ഉറപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര നല്ല രീതിയിൽ ആവാനുള്ളൊരു മെയിനായിട്ടുള്ള കാരണം. പൈസ ഇത്ര കുറയാനുള്ള കാരണം ഏകദേശം എൺപത്തയ്യായിരം രൂപ മാത്രമേ നമുക്ക് ഹിറ്റാച്ചി എന്നുള്ള രീതിയിൽ ചിലവ് വന്നിട്ടുള്ളൂ. ധൻ ഫൗണ്ടേഷൻ്റെ പിന്നെ ഈ നമുക്ക് ഈ വർക്ക് ഫസ്റ്റ് വർക്കാണ്. ഞങ്ങളുടെ അക്കൗണ്ടിങ് പോളിസിയിൽ ഒരുപാട് തെറ്റുകളുണ്ട്. നമ്മുടെ അശോകേട്ടൻ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. കാരണം ഒരു രൂപ ഞങ്ങൾക്ക് കയ്യാലെ കിട്ടുക അല്ലെങ്കിൽ ഒന്നിനും ഒരു മാർഗ്ഗമില്ല ഇതുവരെയായിട്ട്. ഇതെല്ലാം അവർ അവിടെ മധുരയിൽ നിന്നാണ് ഇതെല്ലാം കംപ്ലീറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഡിലേയും എല്ലാം എന്തായാലും ഉണ്ടാവും. ഗോപിയേട്ടൻ യഥാസമയം പൈസ ചെലവാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം ചെറിയൊരു സമയപരിധിയിൽ നമുക്കത് പൂർത്തിയാക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഓരോ പ്രാവശ്യവും ഞാൻ മധുരയിൽ ഉള്ള ആൾക്കാരെ വിളിച്ച് ഓരോ ബില്ല് സാങ്ഷനാക്കി സാങ്ഷനാക്കി ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അശോകേട്ടൻ പറഞ്ഞ നിർദ്ദേശം തന്നെയാണ് കറക്റ്റ്. വയലക അക്കൗണ്ടിലിട്ടിട്ട് ആ അക്കൗണ്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ള പേയ്മെന്റ് പരമായിട്ടും ആൾക്കാർക്ക് കുറച്ചുകൂടി വിശ്വാസം വരുത്താനുള്ള രീതിയിൽ അതാണ് ഏറ്റവും നല്ല മാർഗം.
അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ ഭംഗിയായി തന്നെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ കുളക്കടവ് കെട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഏകദേശം അവസാന ഘട്ടത്തിലാണ്. എൻ്റെ ഒഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ ഒരു പരിപാടി വന്നപ്പോൾ നമുക്ക് ഫുൾ ടൈം അവിടെ നിൽക്കാനുള്ളൊരു സമയം കിട്ടി. ഇപ്രാവശ്യം പല തിരക്കുകൾ കാരണം കൊണ്ട് അവിടെ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ജനപങ്കാളിത്തവും വളരെ കുറവാണ് ഉണ്ടായിരുന്നത്. എങ്കിലും ഒരുവിധം ഭംഗിയായിട്ട് നമ്മൾ തൊഴിലുറപ്പുകാരെയൊക്കെ വെച്ചിട്ട് നമുക്ക് ആ അത് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ കൂടിയിരുന്നവരോടും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യരായ നാട്ടുകാരോടും പറയാനുള്ളത്, ഇനി ആ കുളം പൂർവ്വസ്ഥിതിയിലേക്ക് പോവാതെ നമ്മളെല്ലാവരും സഹകരിച്ചിട്ട് അതിനെ നല്ല രീതിയിൽ തന്നെ കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയണമെന്നാണ് പറയാനുള്ളത്.
Right vision news, Chelakkara.